കോപ്പ ഡെൽ റേ അഥവാ കിങ്സ് കപ്പ് സ്പെയിനിലെ ഏറ്റവും പഴക്കമേറിയ നാഷണൽ ടൂർണമെന്റാണ്. ഏറ്റവുമധികം ഈ സ്പാനിഷ് കപ്പ് നേടിയ സാക്ഷാൽ ബാർസലോണ ഒരു വശത്ത്, മറുവശത്ത് ലാലിഗ കിരീട പോരാട്ടത്തിന് കോപ്പ് കൂട്ടുന്ന ത്രിമൂർത്തികളിലൊന്നായ സിമിയോണിയുടെ അറ്റ്ലറ്റിക്കോ മാഡ്രിഡാണ്. കഴിഞ്ഞ തവണ ഏറ്റുമുട്ടിയപ്പോൾ അവസാന നിമിഷത്തെ മിന്നൽ കുതിപ്പിൽ ബാർസലോണ പരാജയം അറിഞ്ഞതാണ്. കോപ്പ ഡെൽ റേ എന്ന അഭിമാന പോരാട്ടത്തിന്റെ ആദ്യ സെമി ഫൈനലിന്റെ ആദ്യ പാദത്തിന് ബാർസലോണ നഗരം വിസിൽ മുഴക്കി. ആദ്യ മിനിറ്റിൽ തന്നെ അറ്റ്ലറ്റിക്കോ ആക്രമണം തുടങ്ങി. ആലസ്യത്തിൽ നിൽക്കുന്ന ബാർസ താരങ്ങൾ പകച്ചു നിൽക്കുമ്പോൾ വലത് വിങ്ങിൽ നിന്ന് ഗ്രീസ്മാന്റെ ഒരു ക്രോസ് വരുന്നു. ഹൂലിയൻ അൽവാരസ് തലവെച്ചു. എങ്കിലും കീപ്പറിന്റെ സാഹസികമായ ശ്രമത്തിൽ അതൊരു കോർണർ കിക്കിലേക്ക്. പന്ത് വീണ്ടും വന്നുപെട്ടത് വലത് വിങ്ങിൽ ഗ്രീസ്മാന്റെ കാലുകളിലായിരുന്നു. അതുപോലൊരു ക്രോസ് വീണ്ടും ബോക്സിലേക്ക്. അവസാനം വന്നു വീണത് അൽവാരസിന്റെ തന്നെ കാലുകളിലേക്ക്. അതെ, ഒരു മിനിറ്റ് തികയും മുമ്പ് അത്ലറ്റിക്കോ മാഡ്രിഡ് ഗോൾ നേടുന്നു. ബാർസ മത്സരം തുടങ്ങിയത് അറിഞ്ഞ മട്ടില്ല. മത്സരത്തിന്റെ 6-ാം മിനിറ്റ് സ്വന്തം ഹാഫിൽ നിന്ന് പന്ത് പിടിച്ചെടുത്ത് അൽവാരസിന്റെ കുതിപ്പ്. പിന്നെ സെന്റർ ചാനലിലൂടെ ബോക്സ് ലക്ഷ്യമാക്കി ഓടുന്ന ഗ്രീസ്മാനിലേക്ക് ഒരു കിടിലൻ പാസ്. വിദഗ്ധമായി ഗ്രീസ്മാൻ ബാർസ വല കുലുക്കുമ്പോൾ സ്കോർ ബോർഡിൽ 2 തെളിഞ്ഞു നിൽക്കുന്നു. കൂളേഴ്സ് നിശബ്ദരായി. ആദ്യ മിനിറ്റുകളിൽ തന്നെ ഇരട്ട പ്രഹരം നടത്തിയതിൽ സിമിയോണി ചിരിക്കുന്നുണ്ടായിരുന്നു. ബാർസലോണയിൽ ഇതെന്താണ് സംഭവിക്കുന്നത്? ബാർസക്ക് ഇതെന്തു പറ്റി? ഹൂലിയൻ അൽവാരസ്, ഗ്രീസ്മാൻ എന്നീ കൂട്ടുകെട്ട് ഇരുതല മൂർച്ചയുള്ള വാള് പോലെ ബാർസക്ക് മുകളിൽ തൂങ്ങിത്തുടങ്ങുന്നു. 11-ാം മിനിറ്റിൽ ലാമിൻ യമാൽ ഒരു ഔട്ട് ഓഫ് ബോക്സ് ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ ഗോൾ മടക്കാൻ അത് മതിയായിരുന്നില്ല. തൊട്ടടുത്ത മിനിറ്റിൽ ബാർസക്ക് സ്വപ്നതുല്യമായ ഒരവസരം ലഭിച്ചു. മധ്യവരക്കരികെ പന്ത് സ്വീകരിച്ച് റാഫീഞ്ഞ ഫസ്റ്റ് ടൈം പാസ് ഫെറാനിലേക്ക് നീട്ടി. കീപ്പർ മാത്രം മുന്നിൽ നിൽക്കെ ഫെറാൻ ഷോട്ട് എടുക്കുന്നുണ്ട്. ഒരു ഗോൾ മടക്കിയെന്ന് നനച്ചിരിക്കെ കീപ്പറുടെ കൈകൾ അത്ലറ്റിക്കോയെ രക്ഷിക്കുന്നു. 15-ാം മിനിറ്റിൽ ലാമിൻ യമാൽ പതിവ് പോലെ തന്നെ എതിരാളികളെ കബളിപ്പിച്ച് ബോക്സിലേക്ക് ക്രോസ് ചെയ്യുന്നുണ്ട്. അവസാനം പെഡ്രി അത് പുറം തിരിഞ്ഞ് പോസ്റ്റിലേക്ക് മറിക്കുന്നുണ്ടെങ്കിലും കീപ്പർ തടയുകയായിരുന്നു. തൊട്ടടുത്ത മിനിറ്റിൽ ഒരു ഫ്രീ കിക്ക് അത്ലറ്റിക്കോ ബോക്സിൽ അപകടം വിതക്കാൻ വീണെങ്കിലും വീണ്ടും പഴയ പല്ലവി ആവർത്തിച്ചു. അങ്ങനെ മത്സരത്തിന്റെ 19-ാം മിനിറ്റ് ബാർസ വലത് വിങ്ങിലൂടെ മുന്നേറുകയാണ്. ലാമിൻ യമാൽ വഴി ബോക്സിൽ കൗണ്ടെ കടന്നുകൂടി. പിന്നെ പെഡ്രിയിലേക്കൊരു പാസ്. പിന്നെ കേട്ടത് പെഡ്രി പോട്ടർ എന്നൊരു കമൻട്രിയാണ്. അതെ, അയാൾ വല കുലുക്കിയിരിക്കുന്നു. ബാർസ ഒരു ഗോൾ തിരിച്ചു നൽകിയിരിക്കുന്നു. അവിടം കൊണ്ട് തീർന്നില്ലായിരുന്നു. കുറച്ച് നിമിഷങ്ങളുടെ ഇടവേള. റാഫീഞ്ഞയുടെ ഒരു കോർണർ കിക്ക് നേരെ കുബാർസിയുടെ തലയിലേക്ക്. സ്റ്റേഡിയം കോരിത്തരിച്ചു. അത്ലറ്റിക്കോ വല രണ്ടാമതും ഇളകിയിരിക്കുന്നു. അപ്രതീക്ഷിതമായി വീണ 2 ഗോളുകൾക്ക് അതേ അളവിൽ ബാർസലോണ തിരിച്ചടിക്കുന്നു. അടിയും തിരിച്ചടിയുമായി മത്സരം കൊഴിക്കുകയാണ്. This is football എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഇപ്പോഴും മത്സരം അരമണിക്കൂർ പോലും പിന്നിട്ടില്ലെന്ന് ഓർക്കണം.
മത്സരത്തിന്റെ 32-ാം മിനിറ്റ് അറ്റ്ലറ്റിക്കോ പ്രതിരോധത്തിലെ മിസ്പാസ് ഫെറാൻ പിടിച്ചെടുത്തു. ഓടി വന്ന കീപ്പറെ കബളിപ്പിക്കുന്നുമുണ്ട്. ഇനിയൊരു ഫിനിഷിംഗ് ടച്ച് മാത്രം മതി, കളി കയ്യിൽ പോരും. പക്ഷേ ദുർബലമായ ഷോട്ട് പ്രതിരോധത്തിൽ തട്ടി ബാർസലോണക്ക് വീണ്ടും തലവേദന. ബാർസലോണ അർഹിച്ച ലീഡ് നേടിയില്ല. വീണ്ടും ഫെറാൻ തന്നെയാണ് അയാളുടെ നിർഭാഗ്യം. പിന്നീട് പലതവണ ഇരു ടീമുകളും ആക്രമിച്ചു കളിക്കുന്നുണ്ട്. എങ്കിലും കൃത്യമായ ഫലം കാണാൻ കഴിയുന്നില്ലായിരുന്നു. 41-ാം മിനിറ്റിൽ അതിനും അറുതി വന്നു. ഇത്തവണ റാഫീനയുടെ സെയിം ഓൾഡ് കോർണർ കിക്ക് കൃത്യസ്ഥലത്ത് നിലയുറപ്പിച്ച ഇനിഗോ മാർട്ടിനസ് ലക്ഷ്യം കണ്ടു. 2 ഗോളിന് പിറകിൽ നിന്ന ബാർസലോണ ഇതാ 3-2 എന്ന സ്കോറിന് ലീഡ് നേടുന്നു. ഇത് ബാർസലോണയാണെന്ന് ആരാധകർ ശത്രുക്കളോട് വിളിച്ചു പറയുകയാണ്. പിന്നാലെ ബാൾഡ് ഒരു കരുത്തുറ്റ ഷോട്ട് ഉതിർക്കുന്നുണ്ടെങ്കിലും ഭാഗ്യം കൊണ്ട് മാത്രം അറ്റ്ലറ്റിക്കോ രക്ഷപ്പെടുകയാണ്. ആദ്യ പകുതിക്ക് വിരാമം കുറിക്കുമ്പോൾ അവിശ്വസനീയമായ തിരിച്ചുവരവിന്റെ ആഹ്ലാദത്തിലായിരുന്നു FC Barcelona. സിമിയോണിയുടെ അറ്റ്ലറ്റിക്കോ ആവട്ടെ അപ്രതീക്ഷിതമായ തിരിച്ചടിയുടെ പതർച്ചയിലും. ആദ്യ 45 മിനിറ്റുകളിൽ തന്നെ 5 ഗോളുകൾ കണ്ടതിന്റെ പെരുന്നാൾ പൊലിവിൽ ഫുട്ബോൾ പ്രേമികൾ രണ്ടാം പകുതിക്ക് കണ്ണും നട്ട് വീണ്ടും ഗോൾ മഴ പെയ്യാൻ കാത്തിരുന്നു. സെക്കൻഡ് ഹാഫിന് പന്തുരുണ്ടു. 49-ാം മിനിറ്റിൽ 2 തവണയാണ് അറ്റ്ലറ്റിക്കോ ബാർസ ബോക്സിലേക്ക് കുതിച്ചു കയറിയത്. പിന്നാലെയുള്ള കോർണറും ബാർസ പ്രതിരോധിക്കുന്നുണ്ട്. പിന്നാലെ റാഫിനിയുടെ ക്രോസ് അറ്റ്ലറ്റിക്കോ ബോക്സിനെ വിറപ്പിച്ചുകൊണ്ട് കടന്നു പോകുന്നുണ്ടെങ്കിലും ഗോൾ വീഴുന്നില്ല. തീർന്നില്ല. ഇത്തവണ അറ്റ്ലറ്റിക്കോ മുന്നേറ്റമായിരുന്നു. വലത് വിങ്ങിൽ നിന്ന് അളന്നു മുറിച്ച പാസ് ഗ്രീസ്മാനിലേക്ക്. സമനില നേടാൻ മികച്ച അവസരം, പക്ഷേ ഗോളാക്കി മാറ്റുന്നതിൽ സന്ദർശകർക്ക് പിഴച്ചു. 57-ാം മിനിറ്റിൽ റാഫീഞ്ഞക്ക് ബോക്സിൽ ഒരു പന്ത് പാകത്തിന് വീണ് കിട്ടുന്നുണ്ട്. കരുത്തുറ്റ ഇടംകാൽ ഷോട്ട് ഉതിർത്തതാണ്, പക്ഷേ റിഫ്ലക്ഷനിൽ കോർണർ കിക്കായി കലാശിക്കുന്നുണ്ട്. ശേഷം ബോക്സിലെ നീക്കത്തിനൊടുവിൽ ലാമിൻ യമാൽ നിലത്ത് വീഴുന്നുണ്ട്. പെനാൽറ്റിക്ക് വേണ്ടി ബാർസ താരങ്ങളും സ്റ്റേഡിയവും ആർത്ത് വിളിച്ചെങ്കിലും റഫറി പെനാൽറ്റി അനുവദിക്കുന്നില്ല. പിന്നാലെ ബാർസയുടെ ഷോട്ട് കീപ്പർ തടുത്തു നിർത്തുന്നുണ്ട്. 61-ാം മിനിറ്റിൽ സിമിയോണിയുടെ നെഞ്ചൊന്ന് പിടഞ്ഞു കാണും. അത്ലറ്റിക്കോ ബോക്സിൽ ബാർസ പന്ത് കൊണ്ട് കൂട്ടപ്പൊരിച്ചിൽ നടത്തുകയായിരുന്നു. പിന്നാലെ ഡീപോളിലേക്ക് ബാർസ ബോക്സിൽ പന്തെത്തിയെങ്കിലും മുതലെടുക്കാൻ സാധിക്കുന്നില്ല.
66-ാം മിനിറ്റിൽ കുറിയ പാസുകളിലൂടെ അത്ലറ്റിക്കോ ബോക്സിൽ പന്ത് കറങ്ങി തിരിയുന്നുണ്ട്. എന്നാൽ അവസാന ടച്ചിലേക്ക് ബാർസ താരങ്ങളുടെ കാലിൽ പന്ത് എത്തിച്ചേരുന്നില്ല. 68-ാം മിനിറ്റിൽ ലെവയും ഗവിയും കളത്തിലിറങ്ങി. 72-ാം മിനിറ്റിൽ പകരക്കാരൻ സൊർലോത്തിന്റെ പാസിൽ അത്ലറ്റിക്കോ വല കുലുക്കുന്നുണ്ടെങ്കിലും ഓഫ് സൈഡ് ഫ്ലാഗ് ഉയരുന്നുണ്ട്. മത്സരത്തിന്റെ 74-ാം മിനിറ്റ് വലത് വിങ്ങിലൂടെ ബോക്സിൽ കടന്ന് ലാമിൻ യമാൽ പ്രതിരോധ താരത്തെ ഓഫ് ബാലൻസ് ചെയ്യിക്കുന്നുണ്ട്. പിന്നെ സിമ്പിളായ ഒരു പാസ് 6 യാർഡ് ബോക്സിലേക്ക്. ലെവൻഡോസ്കിയാണ്, പിഴക്കില്ല. നാലാം ഗോൾ നേടി ഫ്ലിക്കിന്റെ സൈന്യം ആഹ്ലാദിക്കുന്നു. പിന്നാലെ റാഫീഞ്ഞയിൽ നിന്ന് അളന്നു മുറിച്ച നീണ്ട ക്രോസ് ബോക്സിൽ ലെവയെ കണ്ടെത്തുന്നുണ്ട്. പക്ഷേ ഇത്തവണ പോസ്റ്റിലേക്ക് തട്ടിയിടാൻ അയാൾക്ക് കഴിയുന്നില്ലായിരുന്നു. 82-ാം മിനിറ്റിൽ ബോക്സ് എഡ്ജിൽ വെച്ച് ഫ്രീ കിക്ക് ബാർസലോണക്ക് ലഭിക്കുന്നുണ്ട്. ലെവയും റാഫീഞ്ഞയും അതിനൊരുങ്ങി. വോളിൽ തട്ടിമടങ്ങിയ പന്ത് ലെവ മടക്കുന്നുണ്ടെങ്കിലും കീപ്പറുടെ കൈകളിൽ ഭദ്രമായിരുന്നു. മത്സരത്തിന്റെ 84-ാം മിനിറ്റ് ഇടത് വിങ്ങിലൂടെയുള്ള അത്ലറ്റിക്കോയുടെ മുന്നേറ്റം. ഔട്ട്ലൈനിന് തൊട്ട് മുന്നിൽ നിന്ന് ബോക്സ് എഡ്ജിലേക്ക് പുറകിലേക്ക് ഏഞ്ചൽ കൊറിയയുടെ പാസ്. കാളക്കൂറ്റനെ പോലെ ഓടി വന്ന ലൊറൻസയുടെ കാലുകളിൽ നിന്ന് ഒരു വെടിയുണ്ട പാഞ്ഞു. അതെ, സ്കോർ ബോർഡിൽ 3-4. മത്സരം കൂടുതൽ കടുത്തുപോകുന്നു. 88-ാം മിനിറ്റിൽ മത്സരം സമനിലയിൽ കുരുക്കി ഹീറോയാകാൻ കൊറിയക്ക് അവസരം ലഭിക്കുന്നുണ്ടെങ്കിലും ചെസ്നിയുടെ കൈകളിൽ ആ ശ്രമം വിശ്രമിച്ചു. മത്സരം 4 മിനിറ്റിന്റെ അധിക സമയത്തിലേക്ക് നീണ്ടു. എന്തും സംഭവിക്കാം. മത്സരത്തിന്റെ 93-ാം മിനിറ്റ് വീണ്ടും ഇടത് വിങ്ങിലൂടെ ഒരു അത്ലറ്റിക്കോ മുന്നേറ്റം. മധ്യനിരയിൽ നിന്നുള്ള പാസ് സ്വീകരിച്ച് സാമുവൽ ലിനോ പന്തൊഴിഞ്ഞു നിന്നോടി വരുന്ന സൊർലോത്തിലേക്ക് നീട്ടി നൽകി. സൊർലോത്ത് ഒരു പേടി സ്വപ്നമാണ്. കഴിഞ്ഞ പോരാട്ടത്തിൽ ക്ലൈമാക്സ് ട്വിസ്റ്റ് ഇതേ സൊർലോട്ടിന്റെ മാസ് എൻട്രി ആയിരുന്നു. അതേ സൊർലോട്ട് എന്ന പേടി സ്വപ്നം വീണ്ടും അവതരിച്ചു. പോസ്റ്റിലേക്ക് തട്ടിയിടുമ്പോൾ കാണികളെപ്പോലെ ചെസ്നി നിസ്സഹനായി. അതെ, അവസാന നിമിഷം സ്കോർ ബോർഡിൽ 4-4 എന്ന മാജിക് നമ്പറിലേക്ക് എത്തിയിരിക്കുന്നു. ഫൈനൽ വിസിൽ മുഴങ്ങുമ്പോൾ ഒരു ത്രില്ലർ സിനിമ കണ്ടിറങ്ങിയ പ്രതീതിയായിരുന്നു. അടി, തിരിച്ചടി, കംബാക്ക് എല്ലാം അടങ്ങിയ ഒരു കംപ്ലീറ്റ് പാക്കേജ്. ഇത്തവണയും അവസാന നിമിഷത്തെ മാസ് എൻട്രി സൂപ്പർ സബ് സൊർലോത്തിന് തന്നെ. 8 ഗോളിന്റെ പെരുമഴ നനഞ്ഞ് ഫുട്ബോൾ പ്രേമികൾ രണ്ടാം പാദത്തിന് മാഡ്രിഡിലേക്ക് കണ്ണും നട്ട് കാത്തിരിക്കും.